മോഹൻലാൽ-തരുൺ മൂർത്തി ചിത്രത്തിന് ഷെഡ്യൂൾ ബ്രേക്ക്. നീണ്ട എഴുപത്തിയഞ്ച് ദിവസത്തെ ചിത്രീകരണത്തിനു ശേഷമാണ് ഒരു ഇടവേള സിനിമയ്ക്ക് ആവശ്യമായി വന്നത്. സെറ്റിനോട് താൽക്കാലിക വിടപറച്ചിൽ നിമിഷങ്ങൾ വീഡിയോയായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഇനിയും ഇരുപതോളം ദിവസത്തെ ചിത്രീകരണം സിനിമയ്ക്ക് ബാക്കിയുണ്ട്. നാൽപ്പത്തിയേഴ് വർഷമായി അഭിനയിക്കുകയാണ്. ഈ സിനിമയും ആദ്യത്തെ സിനിമ പോലെ തന്നെയാണ്. ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും ചില സിനിമകളോട് ഒരു സ്നേഹം തോന്നും. അങ്ങനെ സ്നേഹം തോന്നിയ ഒരു സിനിമയാണിത്. പോകുമ്പോൾ ഒരു ചെറിയ സങ്കടമുണ്ടാവും. ആ സങ്കടത്തോടു കൂടി ഞാൻ പോകുന്നു. ഇവിടെ തന്നെ നിന്ന എത്രയോ ദിവസങ്ങൾ. ആ സന്തോഷത്തിലും സ്നേഹത്തിലും സങ്കടത്തിലും പോകുന്നു. വീണ്ടും എളുപ്പം തിരിച്ചു വരാം. അണിയറക്കാരുടെ സംഘത്തോട് മോഹൻലാലിന്റെ വാക്കുകൾ. ചിത്രത്തിലെ ഓരോ ഡിപ്പാർട്ട്മെന്റും വിശേഷിച്ച് ലൈറ്റിംഗ് വിഭാഗം ഗംഭീരമായി പ്രവർത്തിച്ചെന്ന് സംവിധായകൻ തരുൺ മൂർത്തി പറയുന്നു. ഷെഡ്യൂൾ ബ്രേക്കിന് പിരിയുമ്പോൾ ടീമിലെ എല്ലാവരും പോസിറ്റീവ് ആണെന്നും ചിത്രവും അങ്ങനെ ആവട്ടെ എന്ന് നിർമ്മാതാവ് രജപുത്ര രഞ്ജിത്തും പ്രതികരിച്ചു. കെ ആർ സുനിലിന്റേതാണ് ചിത്രത്തിന്റെ കഥ. തിരക്കഥ എഴുതിയിരിക്കുന്നത് തരുൺ മൂർത്തി. സംഗീതം ജേക്സ് ബിജോയ്, ഛായാഗ്രഹണം Shaji Kumar, production designer Gokul Das, makeup Pattanam Rasheed, costume designer Sameera Saneesh, director Binu Pappu എന്നിവരാണ്.